ഇങ്ങനെ ഓരോ ട്യൂണിട്ട് വെച്ചാ പോരെ, ഇതിനൊക്കെയുള്ള വരികൾ എഴുതലാണ്. ബ്ലോക്ക് പോയല്ലോ, ബ്ലോക്ക് പോയല്ലോ, നീ വന്ന് എൻ ലൈഫിൻ ബ്ലോക്ക് പോയല്ലോ. ഓക്കെ, ബ്ലോക്ക് പോയല്ലോ, ബ്ലോക്ക് പോയല്ലോ. വാ. വയലാർ എഴുതുമോ ഇതുപോലെ?
ഇപ്പൊ അന്യഭാഷയിൽ നിന്നുള്ള ആ, പാട്ടുകൾ നമുക്ക് എഴുതാൻ വരുമ്പോൾ ചില പാട്ടുകൾ നമുക്ക് ശരിക്കും മലയാളത്തിൽ കേൾക്കുമ്പോൾ ചില സമയത്ത് കോമഡി ആയിട്ട് ഫീൽ ചെയ്യും.
ആ ഉവ്വ്. ഈ ഡബ്ബിംഗ് പാട്ടിൽ ഞാൻ ഒരു ഒന്നോ രണ്ടോ സിനിമയ്ക്ക് എഴുതിയിട്ടുള്ളൂ. ഇത് ഇതിലൊരു എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കുന്ന ആളുകളില്ലേ, അവരെ നമ്മൾ പൂവിട്ട് പൂജിക്കണം ചേച്ചി.
ആ ആ.
ഇപ്പോൾ തെലുങ്കിലാണ് ഒരു ട്യൂൺ തന്നു, ആ ട്യൂണിൻ്റെ സൗണ്ടിങ് അവർ നോക്കണം, ഈ അർത്ഥം നോക്കണം, ഈ ലിപ്പും നോക്കണം.
ഉം. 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 അതെ, കാ കറക്റ്റ്
ആ ഈ ലിപ്പ് തെലുങ്കിലായിരിക്കും പറഞ്ഞിരിക്കുന്നത്, അതിനനുസരിച്ച് ഈ മലയാളമായിട്ട് സിങ്ക് ആവണം.
കറക്റ്റ്. അത് മലയാളമായിട്ട് സിങ്ക് ആവണം, ആ ലിപ്പ് മൂവ്മെന്റ് കറക്റ്റ് ആവണം.
ഉം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എഴുതുന്നവരോട് എനിക്ക് ഭയങ്കര റെസ്പെക്റ്റാണ്. എന്നെ കൊണ്ടത് പറ്റൂല.
എന്തു കഷ്ടപ്പെട്ടാ ചെയ്യുന്ന അല്ലേ അന്നേരം.
ആ ഇപ്പം ഞാൻ ഈ സിജു തുറവൂരൊക്കെ കണ്ണിൽ കർപ്പൂര ദീപമോ, അതത്രയും സ്ട്രെയിനിലാണ് അവർ എഴുതുന്നത്.
ഉം.
ഇതിൻ്റെ അപ്പുറത്തേക്ക് കവിത എഴുതാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷേ ഈ ലിപ്പ് സിങ്ക് ചെയ്യണം. ലിപ്പ് തെലുങ്കായിരിക്കും പറഞ്ഞിരിക്കുന്നത്, ആശയം സിങ്ക് ചെയ്യണം, ട്യൂൺ സിങ്ക് ചെയ്യണം, സൗണ്ടിങ് ഓക്കെയാണ്.
അപ്പൊ നമ്മൾ ചുമ്മാ എഴുതുന്നതിനെക്കാട്ടിലും ഡബിൾ പെയിൻ ആണ് അതിനെപ്പറ്റി എഴുതാൻ.
ആ ഡബിങ് സോങ് എഴുതുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പെയിനാണ്. പക്ഷെ അവർക്ക് കിട്ടുന്നത് ഇത്തരം തെറിവിളികളായിരിക്കും.
അയ്യോ.